أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تدخلوا بيوت النبي إلا أن يؤذن لكم إلى طعام غير ناظرين إناه غير ناظرين إناه ولكن إذا دعيتم فادخلوا فإذا طمع فادخلوا فإذا طعمتم فانتشروا فانتشروا ولا مستأنسين لحديث إن ذلكم كان يؤذي النبي فيستحي منكم والله لا يستحي من الحق. وإذا سألتموهن متاعا فاسألوهن من وراء حجاب ذلكم أطهر لقلوبكم وقلوبهن وما كان لكم أن تؤذوا رسول الله ولا أن تنكحوا أزواجه من بعده أبدا إن ذلكم كان عند الله عظيما. إن تبدوا شيئا أو تخفوه فإن الله فإن الله كان بكل شيء عليما. الحمد لله وحده الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين أما بعد. اللهم اغفر لنا ولوالدين اللهم بارك لنا في القرآن الكريم وبلغنا رمضان آمين. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ ഒരു ഭവനത്തിൽ സൂറത്തുൽ അഹ്സാബിലെ അൻപത്തി നാലോളം ആയത്തുകളെ പാരായണം ചെയ്യാനും അതിലെ അൻപത്തി രണ്ടോളം ആയത്തുകളെ സംബന്ധിച്ച് പഠിക്കാനും വിശദീകരണങ്ങൾ കേൾക്കാനുമൊക്കെ ഒരുപാട് ആളുകൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു ഖുർആൻ അതിൻ്റെ ഏറ്റവും നല്ല രൂപത്തിൽ പാരായണം ചെയ്യാൻ നമുക്കറിവ് വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. രാവും പകലും ഇതിനെ ഓതാൻ അള്ളാഹു നമുക്ക് മനസ്സ് നൽകുമാറാവട്ടെ. അതിൻ്റെ ആശയങ്ങളും അതിലടങ്ങിയ അള്ളാഹുവിൻ്റെ നിയമങ്ങളും വിധിവിലക്കുകളുമൊക്കെ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മളെ കൂടുതൽ അതിനെല്ലാവിധ തൗഫീഖും റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിന്ന് ഓതിയ ആയത്ത് ഇസ്ലാമിക ലോകത്തെ ഓരോ മുസ്ലിമീങ്ങളും ജീവിതത്തിൽ പുലർത്തിപ്പോരേണ്ട ചില മര്യാദകളെ സംബന്ധിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹങ്ങളും നബി പത്നിമാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മതവിധികളുമൊക്കെ അള്ളാഹു എന്ത് ചെയ്തു, ഇതിനോടകം നമ്മളെ കേൾപ്പിച്ചു, നമ്മളെ കൊണ്ട് അതിലെ ചില കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, ബോധ്യപ്പെടുത്തി. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിവാഹ സദസ്സുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ചില സംഭവങ്ങളെ ആധാരമാക്കിയുള്ള ചില മര്യാദകൾ റബ്ബ് നമ്മൾ ഓർമ്മിപ്പിക്കാൻ. നബിയുടെ ഒരു വിവാഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹവും നബിയുടെ വിവാഹം കൊണ്ടുണ്ടാവുന്ന ലക്ഷ്യങ്ങളുമൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ വളരെ സവിസ്തരം വളരെ ഹ്രസ്വമായിട്ട് എന്ത് ചെയ്തു, പറഞ്ഞു പോയതാണ്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിവാഹത്തിൻ്റെ ദിവസം അവതരിച്ച ഒരായത്താണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്ന് നമ്മൾ ഓതിയത്. ചില പണ്ഡിതന്മാർ, ഇമാം ബുഖാരിയെ പോലുള്ള മഹാമുഹദ്ദിസീങ്ങളൊക്കെ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ ആയത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, നസലത്ത് ആയത്തുൽ ഹിജാബ്, ഹിജാബിൻ്റെ ആയത്ത് ഇതാ അവതീർണമായി എന്നാണ് ഈ ആയത്ത് അവതരിച്ചപ്പോൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം വിവാഹം ചെയ്തതായിരുന്നു സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെ. സൈനബ് ബിൻത്ത് ജഹ്ഷിനെ സെയ്ദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, തലാഖ് ചെയ്ത സംഭവം ഈ സൂറത്തിൽ തന്നെ കടന്നുപോയി. ഈ സൂറത്തിൽ തന്നെ നമ്മളത് വായിച്ചു പോയതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിവാഹം കഴിക്കാൻ നബി അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം ആ വിവാഹം ആ വിവാഹം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു, ചില ആളുകളെ വലീമക്ക് വേണ്ടി, ഒരുപാട് സ്വഹാബത്തിനെ വലീമക്ക് വേണ്ടി ക്ഷണിച്ചു എന്നാണ് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇമാം ബുഖാരിയും ഇമാം അഹമ്മദും ഇമാം മുസ്ലിമും ഒക്കെ റിവായത്ത് ചെയ്യുന്ന സുദീർഘമായ ഹദീസുകൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാം. ഹദീസ് റിവായത്ത് ചെയ്തത് ഒന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവാൻ, ഒരു ഹദീസ് റിവായത്ത് ചെയ്തത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവാൻ. ഈ ഒരു ആയത്തിൻ്റെ പശ്ചാത്തലത്തെ അഥവാ സബബുൻ നുസൂലിനെ വിശദീകരിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഓതിയ ആയത്തിൽ ഓരോ വരികൾ കടന്നു പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് ആ സംഭവത്തെ നമുക്ക് എന്ത് ചെയ്യാം, സൂചിപ്പിക്കാം. റബ്ബ് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, അല്ലെ, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ. ഇത് നബിക്ക് മാത്രം ബാധകമല്ല, മുഅ്മിനീങ്ങൾക്ക് മുഴുവൻ ബാധകമായ ചില മര്യാദകളെയാണ് റബ്ബ് പരിചയപ്പെടുത്തിയത്. ഇമാം ഖുർത്തുബിൻ്റെ തഫ്സീറിൽ ഈ ആയത്തിനെ പറ്റി പറയുമ്പോൾ പതിനാറ് മര്യാദകൾ ഈ ഒറ്റ ആയത്തിൽ വിശ്വാസികൾ ഉൾക്കൊള്ളാനുള്ളതുണ്ട് എന്നാണ്. പതിനാറായത്ത്, ഇത് പതിനാറ് മര്യാദ, പതിനാറ് മര്യാദ നമുക്ക് വിശദീകരിക്കണമെങ്കിൽ പതിനാറ് മിനിറ്റുകളെങ്കിലും വേണം, നമുക്ക് സമയപരിധി ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അതിൽ ഓരോ ആയത്ത് വരുമ്പോൾ ഓരോ സന്ദർഭത്തിൽ ഓരോ മര്യാദകൾ ഇൻഷാ ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉൾക്കൊള്ളിക്കാം. അള്ളാഹു ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് ചെയ്യട്ടെ. യാ അയ്യുഹല്ലദീന ആമനു, അള്ളാഹു പറയുന്നു മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മളെയാണ് അള്ളാഹ് വിളിച്ചത്. അള്ളാഹു മരണം വരെ ഈമാൻ നിലനിർത്തി തരട്ടെ. ലാ തദ്ഖുലു ബുയൂതൻ നബി, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകളിലേക്ക് പ്രവേശിക്കരുത്. ഏ അപ്പോൾ നബിൻ്റെ അടുത്തേക്ക് പോകണ്ടെന്നല്ല, പ്രവേശിക്കരുത്. എങ്ങനെയല്ലാതെ, ഇല്ലാ അയ്യുഅ്ദന ലക്കും, നിങ്ങൾക്ക് അനുമതി നൽകപ്പെട്ടതിന് ശേഷമല്ലാതെ. യുഅ്ദൻ എന്ന വാക്ക് ഇതിന് എന്നാണ്, അനുവാദം അല്ലേ. നബിയുടെ വീട്ടിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? അനുവാദം വേണം.
അത് ജീവിച്ചിരിക്കുമ്പോൾ സഹാബത്തിന് ഒരു ബാധകമാണ്. നബിൻ്റെ വീട്ടിലേക്ക് ആട് ഓടിക്കേറി ചെല്ലാനുള്ള ഒരവകാശം അതുവരെ ഉണ്ടായിരുന്നെങ്കിലും ഈ ആയത്തിറങ്ങിയതോടുകൂടി അതെന്ത് ചെയ്തു? നിന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വീടുകളിൽ മാത്രമല്ല, മുഅ്മിനീങ്ങൾ അവരുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു മര്യാദയാണ്. ഒരു വീട്ടിലേക്ക് കണ്ട് നേരെ കയറി ചെല്ലലല്ല, അനുവാദം ചോദിക്കണം. സൂറത്തു നൂറിൽ അള്ളാഹു അത് സവിസ്തരം എന്ത് ചെയ്യുന്ന റബ്ബ് പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ് ഇസ്ലാമിലെ അനുവാദം? ഏറ്റവും നല്ല അനുവാദം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അല്ലേ? നല്ലൊരു അഭിവാദ്യം പറഞ്ഞിട്ടാ മറുപടി കിട്ടിയില്ലെങ്കിലോ ഒരു ഹദീസിൽ കാണാം ലിസ്റ്റ് ഏതാനു സലാസ്, അനുവാദം തേടൽ മൂന്ന് തവണയാണെന്ന് പറഞ്ഞു. അനുവാദം തേടൽ മൂന്ന് തവണ, അത് മൂന്ന് തവണ സലാം പറയണം. മൂന്ന് തവണയും സലാം മടക്കിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? തിരിച്ചു പോരണമെന്നുള്ളതാണ്. അതൊരു സത്യവിശ്വാസി പാലിക്കേണ്ട മര്യാദയാണ്. അനുവാദമുള്ള അനുവാദമില്ലാതെ വീടുകളിലേക്ക് അവൻ എന്ത് ചെയ്യാൻ പാടില്ല? പ്രവേശിക്കാൻ പാടില്ല. അനുവാദം ഇല്ലാതെ കയറിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളും പ്രയാ പ്രയാസങ്ങളൊക്കെ പലപ്പോഴും പല ആളുകളും നമ്മുടെ വീടുകളിലേക്ക് ഇടിച്ചു കയറി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്? അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്താൻ അനുവാദമില്ലാതെ നിങ്ങൾ എന്ത് ചെയ്ത് നബിയുടെ വീടുകളിലേക്ക് പ്രവേശിച്ചു. ഇവിടെ ബുയൂത്ത് എന്നാ പറഞ്ഞത്, ബൈത്തുൻ ജംഉ ബുയൂത്ത്, നബിയുടെ വീടുകൾ. നബിക്ക് എത്ര വീടുകളുണ്ടായിരുന്നു? നമ്മൾ പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരെ നബി പാർപ്പിച്ചിരുന്നത് ഓരോ ഹുജറകളിലായിരുന്നു അല്ലേ? മദീനത്തെ പള്ളിയോട് ചേർന്ന് നിന്നിരുന്ന ഓരോ ഹുജറകൾ, അതിനെയാണ് ഇവിടെ വീടുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകൾ എന്നാണ് എന്ത് ചെയ്തത് നബി അള്ളാഹു അവിടെ അതിനെ സംബന്ധിച്ച് പറഞ്ഞത്. അഥവാ നബിക്കാണ് ആ വീടിൻ്റെ അവകാശം. നബിയുടെ കാലശേഷം നബിയുടെ പത്നിമാർ അവിടെ എന്ത് ചെയ്തിട്ട് ജീവിച്ചു പോട്ട ഒരാൾ അതിനെന്ത് ചെയ്യാൻ പാടില്ല, നബിൻ്റെ വീടിനെ കൈയടക്കാൻ പാടില്ല. ഒരു വലിയ കാര്യം അള്ളാഹു എന്ത് ചെയ്യുന്നു അവിടെ ഓർമ്മിപ്പിക്കാൻ. ബുയൂത്തൻ നബി, നബിയുടെ വീടുകൾ, അഥവാ വലിയ ആഡംബര വീടുകളെന്ന നബിയുടെ വീടുകളും നബിയുടെ ഉജറകളും വലിയ ഗവേഷണങ്ങൾ ആ വിഷയത്തിൽ വലിയ വലിയ ഗ്രന്ഥങ്ങൾ തന്നെ കാണാം. അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു എളിമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകളൊക്കെ സംബന്ധിച്ച്. ഏതായാലും നബിയുടെ വീടുകളിലേക്ക് കടന്നു പോകുമ്പോൾ എന്ത് വേണം? അനുവാദം തേടണം. ഇല്ല യുഅ്ദന ലക്കും, നിങ്ങൾക്ക് അനുവാദമില്ലാതെ അവിടേക്ക് എന്ത് ചെയ്യരുത്, കയറരുത്. ഇനി ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇലാ തുആമിൻ, ഒരു ഭക്ഷണത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ ചില ഒരുപാട് തരം ഭക്ഷണങ്ങൾ എന്ത് ചെയ്യാൻ പല സദസ്സുകളിൽ അനുഭവിക്കുന്നവരാ, ഭക്ഷിക്കുന്നവരാ നമ്മൾ ഓരോരുത്തരും. വിവാഹ സദ്യ, അതുപോലെ തന്നെ ഒരു പുതിയ വീടുണ്ടാക്കിയാൽ അതിലേക്ക് ആളുകളെ ഭക്ഷണത്തിന് വേണ്ടി ക്ഷണിക്കും. അതുപോലെ തന്നെ അക്കീക്ക അല്ലേ, ഒരു കുട്ടിയുടെ മുടി കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആളുകളെ ക്ഷണിക്കുക. ഏതൊരു ഭക്ഷണത്തിലേക്ക് ഒരാൾ പോകുമ്പോൾ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ടാണ് പോകേണ്ടത്. ക്ഷണിക്കാത്ത വീടുകളിലേക്ക് ഒരു വിശ്വാസം എന്ത് ചെയ്യാൻ പാടില്ല, പോകാൻ പാടില്ല. അത് മര്യാദയാണ്. ഇന്ന് ആൾക്കാർക്ക് ഇപ്പം എന്തല്ലേ, വിളിച്ച് വിളിക്കാത്ത കല്യാണത്തിന് പോകുക എന്നുള്ളതൊരു ട്രെൻഡായിട്ട് വരെ കുട്ടികൾ എന്ത് ചെയ്യുന്നു കൊണ്ടുനടക്കണ കാണാം. പക്ഷേ ഒരു മുസ്ലിമിന് അള്ളാഹു കൊടുക്കുന്ന ചില മര്യാദയാണ്. അവൻ ക്ഷണിക്കപ്പെട്ടോ, ആ ക്ഷണിക്കപ്പെട്ടാൽ എന്ത് ചെയ്യണം? അവൻ പോയി കഴിക്കുക, അനുവാദം ചോദിച്ചിട്ട് അവനക്ക് പോകാം. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കരുതെന്നും പറഞ്ഞു റസൂലുള്ള. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേൽ ആറ് കാര്യങ്ങൾ ബാധ്യതയാണ്. ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ, അതിൽ ആറെണ്ണത്തിൽ പറഞ്ഞു അല്ലേ, അവൻ നിൻ്റെ സഹോദരൻ നിന്നെ ക്ഷണിച്ചാൽ ഞാൻ വരൂല എന്ന് പറയരുത്. ഫഅജിബുഹു, നീ അവൻ്റെ വൈദാ ദഅക ഫഅജിബുഹു, അവൻ നിന്നെ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണം. എന്തെങ്കിലും ഒഴിവ് കഴിവുണ്ടെങ്കിൽ പറയാം.
പക്ഷെ അധികവും എന്ത് ചെയ്യണം, ഒരു വിശ്വാസി അവൻ അവൻ്റെ ബാധ്യതയെ നിറവേറ്റില്ല, ആ ക്ഷണം സ്വീകരിച്ചിട്ടാണെന്നാണ്. ഇവിടെ പറഞ്ഞു, ക്ഷണിക്കാത്ത വീടുകളിലേക്ക് പോകരുത്, ഭക്ഷണത്തിലേക്ക് പോകരുത്. ക്ഷണിച്ച ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിലേക്ക് പോകണം. ഇവിടെ നബി ഒരു ഭക്ഷണത്തിന് ക്ഷണിച്ചു. ഏതാണ് ആ ഭക്ഷണം? വലീമയാണ്. വലീമ പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിനൊരുക്കുന്ന സദ്യക്കാണ് നമ്മളെന്താ പറയുക, വലീമ എന്ന് പറയാം. വലീമ ആരുടെ? സൈനബ് ബിൻത്ത് ജാഷിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വിവാഹത്തിലെ സദ്യ. ആ സദ്യക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചത് എങ്ങനെയാണെന്നറിയാം? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞേക്കാണ്, ഓരോ സഹാബികളുടെ അടുത്തേക്ക് ചെന്നിട്ട് വിളിച്ചുകൊണ്ടിരാൻ. നബിയുടെ ഒരു മുഅ്ജിസത്ത് പോലും അതിൽ പ്രകടമാകുന്നുണ്ട് കാണും. കാരണം എല്ലാവരും വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണം തികയോ എന്ന് പോലും എന്ത് ചെയ്തിരുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് സംശയം ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ഒരുപാട് ആളുകൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു പോയി എന്നാണ്. മൂന്നാൾക്കാർ അപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, വലീമ കഴിഞ്ഞിട്ട് പോയിട്ടില്ല, അവരവിടെ തന്നെ ഇരിക്കുകയാണ്. മൂന്ന് സഹാബിമാർ അവരിങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ ഇരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വീട്ടിലേക്ക് കയറണമെന്നുണ്ട്, പക്ഷെ ഇവരെന്ത് ചെയ്യുന്നില്ല, പിരിഞ്ഞു പോകണമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവർ പോവാതായപ്പോൾ എന്ത് ചെയ്തു, നബി മറ്റ് പത്നിമാരെ വീടുകളിലേക്കൊക്കെ ഒന്ന് പോയി. ആയിഷ ബീവിൻ്റെ അടുത്തേക്കും അതുപോലെ തന്നെ ഹഫ്സ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിയിലെ അരികിലേക്കൊക്കെ നബി ഒന്ന് പോയി. അവിടെ പോയി ഒക്കെ ചുറ്റി വന്നപ്പോൾ ഇവരിവിടെ ഇരിക്കാൻ. അപ്പം അള്ളാഹ് ആയത്തിറക്കിയതാണ്, അപ്പം അള്ളാഹ് ആയത്തിറക്കിയതാണ്. അനുവാദമില്ലാതെ നബിയുടെ വീട്ടിലേക്ക് കയറാനും പാടില്ല, അവിടെ എന്ത് ചെയ്യാൻ പാടില്ല. ഇലാ തുആമിൻ ഗൈര നാളിരീന ഇനാഹ്. നാളിർ എന്ന് പറഞ്ഞാൽ നോക്കുന്നല്ലേ, നാളിരീന ഇനാഹ്, ഇനാ എന്ന് പറഞ്ഞാൽ പാത്രം എന്നാണ്. അഥവാ ഭക്ഷണ ഭക്ഷണം അങ്ങോട്ട് പാകമാകുന്നത് വരെ അതിലേക്കും ഇങ്ങനെ നോക്കി അവിടെ ഇരിക്കരുത് എന്ന്. ചില ആൾക്കാരല്ലേ വിളിച്ചിട്ട് ക്ഷണം സ്വീകരിച്ചെന്ന് ചെയ്യും, നമ്മൾ പോകും. ഭക്ഷണം ആവണേന് മുന്നേ പോയിട്ട് അവിടെ കുറേ നേരം ഇരുന്ന് ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, പെരുമാറരുത് എന്നുള്ള പറയണത്. ഭക്ഷണ തളികയിലേക്കും ഇങ്ങനെ നോക്കിയിരുന്ന് അതെപ്പോഴാ വിളമ്പുക അല്ലെങ്കിൽ ഇതെപ്പോഴാ വേവുക എന്ന് കാത്തിരുന്ന് അതിലേക്കും നോക്കിയിരുന്ന് ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടിക്കരുത്. എത്ര സുന്ദരമായിട്ടല്ല പറഞ്ഞത്, ഒരാൾക്ക് പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ. എന്നിട്ട് ഞാൻ ആയത്ത് പോണ പോക്ക് നോക്കണം. വലാകിൻ, എന്നാൽ ഇദാ ദുഈതും, നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ, നിങ്ങൾ ക്ഷണിക്കപ്പെട്ടാൽ ഫദ്ഖുലൂ, നിങ്ങൾ എന്ത് ചെയ്യുക, പ്രവേശിച്ചു കൊള്ളുക. അള്ളാഹിന്റെ റസൂൽ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീടുകളിലേക്ക് പോവുക. ഫൈദാ തുഇംതും, ഇനി അവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ, ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കൽ മര്യാദയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഫന്തശിറു, നിങ്ങൾ എന്ത് ചെയ്യുക, പിരിഞ്ഞു പോവുക. ഇൻതശറ എന്ന വ്യാപിക്കുക എന്നാണ്. ആ വീട്ടിൽ നിന്ന് നമ്മുടെ നമ്മുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇറങ്ങിപ്പോവുക. ഇൻതശിറു വലാ മുസ്തഇനിസീന ലി ഹദീസ്. മുസ്തഇനിസ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഇസ്തഇനസ് എന്ന് പറഞ്ഞാൽ താമസിപ്പിക്കുക, അവിടെ തന്നെ നിൽക്കുക എന്നാണ് അർത്ഥം. മുസ്തഇനിസീങ്ങളാവരുത്, അഥവാ അവിടുന്ന് പോവാതെ അവിടെ തന്നെ ഇരുന്ന് കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് ലി ഹദീസ്, വർത്തമാനം പറഞ്ഞില്ലേ. ഹദീസ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം വർത്തമാനം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്കല്ലേ ഖൗൽ റസൂലില്ല, ഫിയൽ റസൂലില്ല, ഇഖ്റാർ റസൂലില്ല. ഇവിടെ ഹദീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും തഹദ്ദസ എന്ന വാക്കിൻ്റെ അർത്ഥം സ്പീക്ക് ചെയ്ത, പരസ്പരം സംസാരിക്കണേനാണ്. മുഹാദസ, കോൺവെർസേഷൻ എന്ന് അറബിയിൽ പറയാറുണ്ട്. അവിടെയും വർത്തമാനം പറഞ്ഞിരുന്ന് എന്ത് ചെയ്യരുത്, കുറേ നേരം അവിടെ ഇരിക്കരുത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവലാണ് മര്യാദ.
എന്നാൽ നമുക്ക് ചില കുടുംബങ്ങളിലേക്കും ഇവിടേക്കൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകണമെന്നല്ല, സാഹചര്യ സന്ദർഭങ്ങളൊക്കെ നോക്കി ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു എന്ത് ചെയ്യുന്നത്, ഇസ്ലാമിക ലോകത്തെ മുഅ്മിനീങ്ങളെ റബ്ബ് പഠിപ്പിക്കുന്നത്. എന്താ റബ്ബ് പറയാ, ഇന്നദാലിക്കും, തീർച്ചയായും അത്, അഥവാ നമ്മൾ അനുവാദം ചോദിച്ച് വീട്ടിൽ കയറി അനുവാദം കിട്ടി ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിച്ച് വീട്ടിൽ കയറി ഭക്ഷണം കഴിച്ച് മാന്യമായ രൂപത്തിൽ ഇറങ്ങിപ്പോകുന്നത് അല്ലേ, അങ്ങനെ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഇന്നദാലിക്കും, തീർച്ചയായും അത് നിങ്ങൾക്ക് കാന യുഅ്ദി നബി, നിങ്ങൾ പോവാതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നബിയെ യുഅ്ദി, എന്താ യുഅ്ദി അല്ലെ, അതാ അതാന്ന് പറഞ്ഞാൽ ഉപദ്രവം എന്നാണ്. ഇമാത്തത്തുൽ അദാ അനി തരീഖ്, വഴിയിൽ നിന്ന് ഉപദ്രവം എടുത്തു നീക്കൽ ഈമാന്റെ ഭാഗം എന്നാണല്ലേ. അതേപോലെ യുഅ്ദി എന്ന് പറഞ്ഞ വാക്കതാൻ ഉപദ്രവിക്കുക, അത് നബിനെ ഉപദ്രവിക്കലാണ്. നബി ക്ഷണിച്ചിട്ട് വീട്ടിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നബിനെ ഉപദ്രവിക്കലാ, പ്രയാസപ്പെടുത്തലാൻ. നബിനെ ഉപദ്രവിക്കാൻ ചീത്ത വിളിക്കലല്ല. നമ്മൾ ചിലപ്പോൾ അത് ആലോചിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. ഈ സ്വഹാബികൾ എന്ത് ചെയ്തിട്ടില്ല, നബിനെ ഒരിക്കലും ഉപദ്രവിക്കുന്നവരല്ല. ഈ സ്വഹാബികളുടെ ആ മൂന്ന് സ്വഹാബികളുടെ ചില റിവായത്തുകൾ ആ സ്വഹാബികളുടെ പേരുകൾ പറഞ്ഞത് കാണാം. ഒരിക്കലും നബിയെ ഉപദ്രവിക്കണമെന്നോ നബിയെ പ്രയാസപ്പെടുത്തണമെന്നോ അവർ വിചാരിച്ചിട്ടില്ല. പക്ഷെ നബിക്കതൊരു ഉപദ്രവമാകും, നബിക്കതൊരു ഉപദ്രവം. കാരണം നബിക്ക് വീട്ടിൻ്റെ അകത്തേക്ക് കയറി അല്ലേ ഇവരോടൊന്ന് സംസാരിക്കണമെങ്കിൽ, നബി പത്നിമാരോടൊന്ന് സംസാരിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇവരൊന്ന് പോയി കിട്ടണം അല്ലേ. നമ്മളറിയില്ലേ, ഇവരൊന്ന് പോയാലാണ് ഒന്ന് കയറാം. അതൊരു മാനുഷികമായ പരിഗണനയാണ്. മാനുഷികമായ കാര്യങ്ങൾ ഒരാൾ ബോധപൂർവം കൈകാര്യം ചെയ്യലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അള്ളാഹ് പറയാണ്, കാന യൂദിൻ നബി, അത് നബിയെ ഉപദ്രവിക്കലാണ്. ഫയസ്തഹി മിൻകും, നബിക്ക് നിങ്ങളോട് ലജ്ജ തോന്നും അല്ലേ, ഒന്ന് നിങ്ങളൊന്ന് പോ എന്ന് പറയാൻ ചിലപ്പോൾ നബിക്ക് എന്താവും, ഒരു ഹയ, യസ്തഹി എന്ന് പറഞ്ഞാൽ ഒരു ഹയാ തോന്നും. അത് നമുക്കുണ്ടാവാറില്ലേ? ചില സമയങ്ങളിൽ നമ്മളെന്തെങ്കിലും ഒരു നമ്മുടെ സ്വകാര്യതയിൽ നിലനിൽക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരങ്ങളിലേക്കും മറ്റും വരുമ്പോൾ പലപ്പോഴും അതൊരു പ്രയാസമാവും. പക്ഷേ മാന്യന്മാരായ ആളുകൾക്കത് പോ ഇറങ്ങിപ്പോ എന്ന് പറയുന്നത് എന്താണ്, മടിയാൻ. മാന്യന്മാരായ ആളുകൾ ആരും അത് പറയില്ല. ഏറ്റവും വലിയ മാന്യനാണ് ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി അവിടുത്തെ സ്വഹാബത്തിന് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. എന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് വേദനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ യസ്തഹീ മിൻകും, നബിക്ക് നിങ്ങളോട് എന്താണ് ലജ്ജയാണ്, നാണമാണ്. പക്ഷെ റബ്ബ് പറഞ്ഞു നോക്കിട്ടാ, വല്ലാഹി ലാ യസ്ത വല്ലാഹു ലാ യസ്തഹി മിനൽ ഹഖ്. അള്ളാഹ് അള്ളാഹിനെ പറ്റി പറയാം, വല്ലാഹു ലാ യസ്തഹി, അള്ളാഹ്ക്കൊരു ലജ്ജയുമില്ല. ഹക്ക് പറഞ്ഞിരുന്നതിൽ, ഹക്ക് പറയുന്ന കാര്യത്തിൽ അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, മടിക്കുന്നവനല്ല. അള്ളാഹ് പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ മാ ബഊളതൻ ഫമാ ഫൗഖഹ. മുഅ്മിനീങ്ങൾക്ക് ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു ഈച്ചയെ ഉദാഹരിക്കുന്നത് പോലും അള്ളാഹുവിനെന്തില്ല, ഒരു മടിയില്ല. ഇനി ഈച്ചയെക്കാളും താഴെക്കിടയിലുള്ള ഒരു ജീവിയെ പറ്റിയിട്ടാണ് ഉദാഹരണം പറയുന്നതെങ്കിൽ പടച്ച റബ്ബിനെന്തില്ല, ഹയാ ഇല്ല എന്ന് പറഞ്ഞു. ഇവിടെ റബ്ബ് പറയാൻ ഹക്ക് പറയാൻ അള്ളാഹുവിനെന്തില്ല, മടിയില്ല. റസൂലുള്ളാഹിക്ക് എന്തുണ്ട് എന്ന് കരുതി അള്ളാഹു മാന്യനല്ല എന്നല്ല.
ഹക്ക് അള്ളാഹു എന്ത് ചെയ്യണേ? അള്ളാഹുവിൻ്റെ അടിയാറുകൾ സൂക്ഷിക്കേണ്ട മര്യാദകളെ റബ്ബ് ബോധിപ്പിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാൻ മടിയുണ്ട്, പക്ഷെ ഞാനത് പറയാൻ മടിക്കുന്നവനല്ല. നബിയുടെ വിഷമത്തെ പലപ്പോഴും എടുത്തു കളയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. നബിയുടെ മനസ്സ് എപ്പോൾ വിഷമിച്ചാലും അപ്പം ആശ്വാസവും സമാധാനവും കൊടുക്കും. ആര്? അള്ളാഹു സുബ്ഹാനഹു വതആല. ഇന്ന ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ എപ്പോൾ പ്രയാസം വന്നോ തൊട്ടടുത്ത നിമിഷം അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? എളുപ്പം അള്ളാഹു സാധ്യമാക്കി കൊടുത്തിട്ടുണ്ട്. നബിയുടെ ജീവിതത്തിൽ അത് പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റിയതുമാണ്. അത് അള്ളാഹിൻ്റെ വലിയ അനുഗ്രഹമാണ്. നബിയെ അത്രമേൽ അള്ളാഹു എന്ത് ചെയ്യും, ആദരിക്കുകയും ബഹുമാനിക്കുകയും നബിക്ക് സ്ഥാനം നൽകുകയും എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തിട്ടുണ്ട്. ഇവിടെ റബ്ബ് പറയാൻ ലാ യസ്തഹി വല്ലാഹു ലാ യസ്തഹി മിനൽ ഹക്ക്, ഹക്കിൽ നിന്ന് അള്ളാഹു മടിയുള്ളവനല്ല. അപ്പോൾ ഈ ആയത്താണ്ട് ഇറങ്ങിയതോടുകൂടി ഈ ആയത്തിറങ്ങിയതോടുകൂടി ഈ ആയത്ത് അവിടെ ഇറങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് കേൾപ്പിക്കുകയുമാണ് ചെയ്തത്. ഇതാണ് ഹിജാബിൻ്റെ ആയത്ത്. ഇനി അടുത്ത വരി ഉണ്ടല്ലോ, വഇദാ സഅൽതുമൂഹുന്ന വഇദാ സഅൽതുമൂഹുന്ന, നിങ്ങൾ അവന്മാരോട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ. സഅല എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ചോദിക്കുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരടുത്ത് പറ്റി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, എന്ത് മതാഅൻ, എന്തെങ്കിലും ഒരു മത്താ, മത്താ എന്ന് പറഞ്ഞാൽ നമ്മളറിയില്ലേ, ശരിക്കൊരു ഭൗതികമായ വിഭവത്തിനാണ് മത്താ എന്ന് പറയുക. ചരക്കെന്ന് ഉപയോഗിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം. നബി പത്നിമാരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചോദിക്കണം? ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഹിജാബിൻ്റെ പിന്നിൽ നിന്ന് നിങ്ങൾ അതിനെ ചോദിക്കണം. ഈ ആയത്തിറങ്ങിയപ്പോഴാണ് എന്ത് ചെയ്യും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സബബുൻ നുസൂലിനെ വിശദീകരിക്കുന്ന ഹദീസിൻ്റെ അവസാന ഭാഗത്ത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, നസലത്ത് ആയത്തു ഹിജാബ്, ഹിജാബിൻ്റെ ആയത്തിറങ്ങി എന്നാണ്. സൂറത്ത് അഹ്സാബിലെ അൻപത്തി മൂന്നാമത്തെ ആയത്താണ് ശരിക്ക് ഹിജാബിൻ്റെ. ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ശരിക്കും മറ അല്ലേ? ഇസ്ലാമിക ലോകത്തെ വിശ്വാസ സ്ത്രീകൾ സ്വീകരിച്ചു പോരേണ്ട ഒരു വസ്ത്രധാരണ ഉണ്ട്, അവർ സ്വീകരിച്ചു പോരേണ്ട ചില മറകളുണ്ട്. കാരണം അത് അവരുടെ സുരക്ഷിതത്വവും അന്തസ്സുമാണ് എന്ത് ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ. ഇന്നിപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാർത്ത കാണാണ്, സ്ത്രീ സ്ത്രീകൾ അനുഭവിക്കുന്ന, സ്ത്രീകൾ നേരിടുന്ന, പൊതുയിടങ്ങളിൽ അവർ നേരിടുന്ന അക്രമ അക്രമങ്ങൾ. ഈ അക്രമങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ പരിഹാരം ആയിരത്തി നാനൂറ് മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ വേഷമാകട്ടെ, പൊതുയിടങ്ങളിൽ അവരുടെ സമീപനങ്ങളാവട്ടെ, അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും തമ്മിലുണ്ടാകുന്ന അല്ലേ അവരുടെ ഇടകലരുകളുടെ സംബന്ധിച്ചാവട്ടെ, ഒരു ഇസ്ലാം വെക്കുന്ന ഒരു നിയമമുണ്ട്, ഇസ്ലാം വെക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതിനെ കാറ്റിൽ പറത്തുമ്പോഴാണ്, അതിൽ നിന്ന് ആളുകൾ തെന്നി മാറുമ്പോഴാണ് സ്വന്തം എന്ത് ചെയ്യുന്നത്, അപകടങ്ങളിലേക്ക് ഒരാൾ ചെന്ന് ചാടുന്ന അപകടങ്ങളെ വിളിച്ചു വരുത്തുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരോട് വല്ലതും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഒരു മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണം. അഥവാ നേരെ മുഖ മുഖത്തോട് അഭിമുഖമായി നിന്ന് അവരോട് എന്ത് ചെയ്യാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല.
അന്യ അല്ല, പ്രത്യേകിച്ച് എന്താണ് ഈ ആയത്തിറങ്ങണതിന് മുന്നേ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാറുണ്ട പറയാറുണ്ടായിരുന്നു, നബിയെ, അങ്ങയുടെ പത്നിമാർ ഒരു മറ സ്വീകരിച്ചിരുന്നെങ്കിൽ, മറ സ്വീകരിച്ച ഒരു ഹിജാബ് ഉണ്ടായിരുന്നെങ്കിൽ, കാരണം നബി നബി പത്നിമാരുടെ അരികിലേക്ക് നല്ലവരും വരും, ചീത്ത ആൾക്കാരും ഒക്കെ വരും. ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് ആളുടെ ഹൃദയങ്ങളിലുള്ളത് എന്താണെന്ന് മനുഷ്യന്മാർക്കും അറിയില്ലല്ലോ. നബിയെ, അവർക്ക് ഒരു ഹിജാബ് അങ്ങ് അനുവദിച്ചു കൊടുത്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഒരു പ്രത്യേക നിയമം കൊണ്ടുവരാൻ നിന്നില്ല, കാരണം വഹി ഇറങ്ങിയിട്ടില്ല. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി, അവരോട് വല്ലതും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഹിജാബ്, എന്താ ഹിജാബ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണം എന്നാണ്. അത് നേരിട്ടുള്ള ഒരു ഇടപെടലുകൾ ഒഴിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? അവിടെ ഒരു നിർദ്ദേശം നൽകി. ഇനി അതിൻ്റെ ചില കാരണം, എന്തുകൊണ്ടാണ് അള്ളാഹ് അങ്ങനെ പറയാൻ കാരണം? നബി പത്നിമാർ അതിനെ ആചരിച്ചു പോരേണ്ടത് ഒരിക്കലും അവർ പൊതു ഇടങ്ങളിൽ ഇറങ്ങണ്ടെന്നോ അതല്ലെങ്കിൽ മറ്റുള്ളവരോട് തീരെ സമീപിക്കണ്ടെന്നല്ല, അവിടെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു മര്യാദയെ എന്ത് ചെയ്യണം പറയാണ്. അവർ അവരുടെ ജീവിതത്തിലെ വസ്ത്രധാരണമാകട്ടെ, അന്യപുരുഷന്മാരെ അവർ അഭിമുഖീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാകട്ടെ, ഇതിന് മുന്നുള്ള ഒരു ആയത്തിൽ നമ്മൾ ഓതിയില്ല, അൻപത്തി ഇതിന് മുന്നേ ഈ സൂറത്തുൽ അഹ്സാബിൽ തന്നെ പറഞ്ഞല്ലോ, ഒരിക്കലും എന്ത് കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. വക്കർന ഫി ബുയൂത്തി കുന്ന, നിങ്ങൾ വീടിൻ്റെ അകങ്ങളിൽ കഴിയണമെന്നൊക്കെ പറഞ്ഞിട്ട് നബി പത്നിമാർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു വിഷയത്തെ അവിടെ വളരെ സവിസ്തരം നമ്മൾ പറഞ്ഞു പോയതാണ്, വിശാലമായി അവിടെ നിന്ന് വിശദീകരിച്ചതാണ്. എന്ന് കരുതി പൊതുയിടങ്ങളിലേക്ക് അവരിറങ്ങാതിരുന്നിട്ടില്ല. ഇസ്ലാമിക കാര്യങ്ങളും ഇസ്ലാമിക ദഅവത്തിലും അവർ സജീവമായിരുന്നു എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സ്ത്രീ കാത്തു സൂക്ഷിക്കേണ്ട വ്യക്തിത്വവും അല്ല, ഇന്ന് ഒരു സ്ത്രീയുടെ വ്യക്തിത്വത്തിനാണ് ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ പലപ്പോഴും ആധുനിക കാലഘട്ടത്തിൽ പല ആളുകളും സ്ത്രീയുടെ ശരീരത്തെയാണ് എന്ത് ചെയ്യുന്നത്, വലിയ രൂപത്തിൽ കച്ചവടച്ചരക്കായിട്ട് അവതരിപ്പിക്കുന്നത്. അവിടെ ഒരു സ്ത്രീ വ്യക്തിത്വത്തിൻ്റെ പരിശുദ്ധിയെയും വിശുദ്ധിയെയും ഇസ്ലാം എന്ത് ചെയ്യുന്നു, വളരെ കൃത്യമായി വിശദീകരിക്കുന്നു. ഇന്ന് പല പലപ്പോഴും ആള് സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത് അവരുടെ ശരീരത്തിൻ്റെ വിഷയങ്ങളിലാണ്. അതിനെ നല്ല രൂപത്തിൽ കാത്തു സംരക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുക്കുന്നതും. ഇവിടെ പറയുന്ന ആയത്തും അത് തന്നെയാണ്. റബ്ബ് പറയുന്നു, നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഹിജാബിൻ്റെ പിന്നിൽ നിന്ന് ചോദിക്കുക, മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കുക. അതിൻ്റെ കാരണം ദാലിക്കും അത്ഹർ, അതാണ് ഏറ്റവും വിശുദ്ധി. അത്ഹർ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊഹൂർ എന്നറിയില്ലേ, തൊഹൂർ എന്നുള്ളതിൻ്റെ ഇസ്മു തഫ്ലീലാണ് അത്ഹർ. ഏറ്റവും വലിയ ശുദ്ധി എന്ന് പറയുന്നത് അതാണ്. ലി കുലൂബിക്ക്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശുദ്ധി അതാണ്. വ കുലൂബിഹിന്ന, അവരുടെ ഹൃദയങ്ങൾക്കും വിശുദ്ധി എന്ന് പറഞ്ഞത്. അത് ജീവിതത്തിൽ ഒരു വിശുദ്ധി അള്ള പറഞ്ഞു തരാണ്. അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും തമ്മിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഇടകലരുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. അവിടെ ഒരു മറ സ്വീകരിക്കേണ്ട, പുരുഷനായാലും സ്ത്രീ ആയാലും. ഇനി ഹിജാബിൻ്റെ ആയത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമല്ല, സൂറത്ത് നൂറിലും അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? ഘട്ടം ഘട്ടമായി ഒരു പർദ്ദയെ സംബന്ധിച്ച്, ഒരു നിയമത്തെ സംബന്ധിച്ച് അള്ളാഹ് ഇങ്ങനെ പറഞ്ഞു പോരുന്നു. കണ്ണുകൾ താത്തണം എന്ന് പറഞ്ഞു അല്ലേ? അന്യ സ്ത്രീയെ അല്ലേ, അള്ളാഹു പറഞ്ഞല്ലേ, മുഅ്മിനീങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികളെ താഴ്ത്തിക്കൊള്ളുക, അന്യ സ്ത്രീകളിൽ നിന്ന് നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തിക്കൊള്ളുക. ഇതേപോലെ സ്ത്രീകൾക്കും പറഞ്ഞു കൊടുത്തു അള്ളാഹ്, വഗ്ളുൽന മിൻ അബ്സാരിഹിൻ, അവരവരുടെ ദൃഷ്ടികളെ താഴ്ത്തിക്കൊള്ളട്ടെ അന്യപുരുഷന്മാരിൽ നിന്ന്. കാരണം എന്താ? കണ്ണ് കണ്ണിലൂടെയാണ് തിന്മകൾ എന്ത് ചെയ്യുന്നത്, കടന്നു വരാൻ. റസൂലുള്ളാഹിക്ക് വിശദീകരിച്ചു, കണ്ണിൻ്റെ വ്യഭിചാരം അല്ലേ, കണ്ണിൻ്റെ വ്യഭിചാരം അത് നോട്ടമാണ്, കാഴ്ചയുടെ വ്യഭിചാ കേൾവിയുടെ വ്യഭിചാരം അതല്ലേ, അത് കാതിൻ്റെ വ്യഭിചാരം അത് കേട്ടുകൊണ്ടുള്ള ആസ്വാദനങ്ങളാണ്, കാലിൻ്റെ വ്യഭിചാരം തിന്മകളിലേക്ക് നടന്നു നീങ്ങുന്നതാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, മോഹങ്ങൾ അതിനെ ശരിവെക്കും അല്ലേ? പലപ്പോഴും അവൻ്റെ ഗുഹ്യാവയവം ഈ ഒരു വ്യഭിചാരത്തെ ശരിവെക്കും, ചിലപ്പോൾ കളവാക്കും. ലാസ്റ്റ് ഉണ്ടാവുന്നത് ഏറ്റവും വലിയൊരു വ്യഭിചാരത്തിലേക്ക് അത് അവരെ നയിക്കുമെന്നാണ്. അവിടെ ഇസ്ലാം വെക്കുന്നൊരു നിയമമുണ്ട്, അന്യ സ്ത്രീയുമായുള്ള അവൻ്റെ പെരുമാറ്റങ്ങൾ, അവൻ്റെ ഇടപെടലുകൾ, അവൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, മര്യാദകൾ, കണ്ണിൻ്റെ ദൃഷ്ടികളെ താഴ്ത്താൻ, അത് പുരുഷനോടും സ്ത്രീയോടും പറഞ്ഞതൊക്കെ ഒരു പർദ്ദയാണ്, അതൊരു മറയാണ്. ഇസ്ലാമിക ലോകം സ്വീകരിക്കേണ്ട റബ്ബിൻ്റെ വലിയ വലിയ മര്യാദകളാണ്. അതാണ് റബ്ബോട് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ തുടർന്നാണ് പിന്നെ ഓരോ ഘട്ടങ്ങളിലും ഓരോ സംഭവങ്ങൾ അള്ളാഹ് എന്ത് ചെയ്യും, വിശദീകരിച്ചു പോകുന്നത്. അത് നമ്മുടെ ഹൃദയങ്ങൾക്ക് വിശുദ്ധിയാൻ, അവരുടെ ഹൃദയങ്ങൾക്കും വിശുദ്ധിയാണ്. അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല. നല്ല വിശുദ്ധമായൊരു ജീവിതം അള്ളാഹു നമുക്ക് സമ്മാനിക്കല്ലാതെ, സുരക്ഷിതമായൊരു ജീവിതം സമ്മാനിക്കല്ലാതെ അവിടെ ഒരു പ്രയാസമുണ്ടാവുകയില്ല എന്ന് റബ്ബ് ഓർമ്മിപ്പിക്കാൻ. എന്നിട്ട് റബ്ബ് പറഞ്ഞു, വമാ കാന ലക്കും അൻ തുഉദൂ റസൂലല്ലാ, നിങ്ങൾക്ക് റസൂലുള്ളാഹിയെ ഒരിക്കലും എന്ത് ചെയ്യുക, ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ പ്രവാ പ്രവാചകനെ പ്രയാസപ്പെടുത്താൻ ഒരു അവകാശവുമില്ല. നബിനെ ഒരിക്കലും എന്ത് ചെയ്യരുത്, പ്രയാസപ്പെടുത്തരുത്, ബുദ്ധിമുട്ടിക്കരുത്. വല അൻ തൻകിഹു അസ്വാജു, അടുത്ത നിയമം പറയണം. അങ്ങനെ ഓരോന്ന് പറഞ്ഞു അല്ലേ, നബിനെ ബുദ്ധി ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്, നബിനെ ആദരിക്കണം, ബഹുമാനിക്കണം, നബിയെ സ്നേഹിക്കണം എന്നാണ് പറയുന്നത്. വല അൻ തൻകിഹു അസ്വാജഹു, നബിയുടെ പത്നിമാരെ നിങ്ങൾ വിവാഹം കഴിക്കാനും പാടില്ല. എപ്പോ? മിൻ ബഅദിഹി, നബിയുടെ കാലശേഷം. നബി മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല, പിന്നെ നബി പത്നിമാരെ വിവാഹം കഴിക്കാനും പാടില്ല. കാരണം ഈ സൂറത്തിൽ തന്നെ ആറാമത്തെ ആയത്തിൽ അവർ നിങ്ങൾക്ക് ഉമ്മഹാത്താണെന്ന് പറഞ്ഞു, നിങ്ങളുടെ ഉമ്മമാരാണെന്ന്. ഉമ്മയെ വിവാഹം കഴിക്കുന്ന സമ്പ്രദായം ലോകത്തില്ല, ഇസ് മനുഷ്യകുലത്തിൽ തന്നെ പാടില്ല. ഇസ്ലാമിൽ തീരെ ആ ഒരു സംഭവം എന്ത് ചെയ്യുന്ന അള്ളാഹു വെച്ച് പൊറുപ്പിക്കുന്നുമില്ല. അങ്ങനെ ഒരു സംഭവം തന്നെ പാടില്ല. അപ്പോൾ ഉമ്മമാരെ വിവാഹം കഴിക്കുന്ന അബദൻ, റബ്ബ് ആയത്ത് നിർത്തി, ആയത്തിൻ്റെ ഒരു ഇത് കണ്ടോ, അബദൻ. അബദൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നബി പത്നിമാരെ വിവാഹം കഴിക്കാനും പാടില്ല. ഇന്നദാലിക്കും കാന ഇൻദല്ലാഹി അലീമ, തീർച്ചയായും ഈ കാര്യങ്ങൾ, നിങ്ങളുടെ ഈ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ അരികിൽ മഹാകാര്യങ്ങളാണ്. അലീം എന്ന് പറഞ്ഞാൽ മഹത്തായ സംഭവങ്ങളാണ്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വിപത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ചാൽ, വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നബിയെ അപമാനിച്ചാൽ അത് വലിയ കുറ്റമാണ്, വലിയ ഉപദ്രവമാണ്. ഈ ആയത്തിറങ്ങിയതോടുകൂടി ആ മൂന്ന് സഹാബികൾ അവിടുന്ന് എണീറ്റ് പോയെന്ന് മാത്രമല്ല, ഈ ആയത്ത് അവതരിച്ചതോടുകൂടി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടകങ്ങളിലുള്ള സ്വാതന്ത്ര്യം കുറഞ്ഞു.
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആരാണ്? പത്ത് വയസ്സുള്ളപ്പോൾ നബിൻ്റെ കൂടെ, പത്ത് വർഷത്തോളം നബിൻ്റെ കൂടെ കൂടിയതാ. പത്ത് പത്താമത്തെ വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ നബിയോടൊപ്പം ആരുണ്ട്? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉണ്ട്. കുഞ്ഞു മകനായത് മുതൽ, അഥവാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ എന്താണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, നബി മദീനയിലേക്ക് ഹിജ്റ വരുന്നതിൻ്റെ പത്ത് വർഷം മുന്നേ എന്ത് ചെയ്തിട്ട് ആര് ജനിച്ചത്? ഈ കുഞ്ഞ് ജനിക്കുന്നത്, അനസ് ഇബ്നു മാലിക് ജനിക്കുന്നത്. റസൂലുള്ള മദീനയിലേക്ക് വരുമ്പോൾ കുഞ്ഞിന് പത്ത് വയസ്സാണ് പ്രായം. പത്ത് വയസ്സുള്ള കുട്ടിയെയും കൊണ്ട് നബിൻ്റെ അരികിലേക്ക് വന്നു. നബിയെ, ഞാൻ എൻ്റെ മകനെ അങ്ങേക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു? സമർപ്പിക്കുന്നു. അങ്ങേക്ക് ഖിദ്മത്ത് ചെയ്യാൻ, അങ്ങക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ, അഥവാ നിങ്ങളുടെ ഓരോ സഹായത്തിനായി ഒരു ഖാദിമായി നബിയെ എൻ്റെ മകനെ ഞാൻ അങ്ങേക്ക് നൽകുന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അനസ് ഇബ്നു മാലിക് കൂടി നബിയിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ റിവായത്ത് ചെയ്തു. ഇസ്ലാമിക ലോകത്തിനും ഒരുപാട് മര്യാദകൾ, നബിയുടെ വർത്തമാനങ്ങൾ ലോകത്തെ കേൾപ്പിച്ചു. പത്ത് വർഷം ഖദംതു റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ സിനീൻ. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, പത്ത് വർഷം നബിക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്തു, ഞാൻ നബിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ നബിയുടെ മരണരംഗം വരെ റിവായത്ത് ചെയ്ത ഹദീസ് ചെയ്ത സ്വഹാബി അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ഈ പത്താമത്തെ ഏകദേശം ഇത് നടക്കുന്നത് ഹിജറ അഞ്ച്, ഈ വിവാഹം നടക്കുന്നത് ഹിജറ അഞ്ച്, നബിയുടെ ഹിജറ കഴിഞ്ഞ അഞ്ചാമത്തെ വർഷം. പതിനഞ്ച് വയസ്സ് പ്രായം ആർക്കുണ്ട്? അനസ് ഇബ്നു മാലിക്കിനുണ്ട്. അതുവരെ നബി ഈ വലീമക്ക് വേണ്ടി ആൾക്കാരെ വിളിക്കാൻ വേണ്ടി പറഞ്ഞത് ആരെയാണ്? അനസിനെ. അനസെ ആൾക്കാരെ വിളിച്ചോണ്ടിരുന്ന് പറഞ്ഞത്. എല്ലാവരെയും വിളിച്ചു കൂട്ടി വീട്ടിൽ എല്ലാവരും വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ എനിക്ക് വീടിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ ഈ ആയത്ത് തടസ്സമായി. കാരണം റബ്ബ് ആയത്തിറക്കി, ഹിജാബ് അല്ലേ, മറ സ്വീകരിക്കണം, നബി പത്നിമാരോട് എന്ത് ചെയ്യണം? മറ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എനിക്കതുവരെ ഉണ്ടായിരുന്ന വീട്ടിലുള്ള സ്വാതന്ത്ര്യം അതോടുകൂടി നഷ്ടപ്പെട്ടു ഞാൻ. പക്ഷേ അതൊരു മകനെപ്പോലെ ആണ് നടന്നതെന്നെങ്കിലും അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെയും ഈ അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും എത്രമാത്രം ബഹുമാനത്തോടെയാണ് ജീവിതത്തിൽ സ്വീകരിച്ചത് എന്നത് ഇതിൻ്റെ എല്ലാം വിശദീകരണങ്ങൾ നമുക്ക് വായിക്കാനാകും. കുറേ സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം ആരെങ്കിലും ഈ ഒരു മര്യാദകളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് പടച്ച റബ്ബിൻ്റെ അരികിൽ മഹത്തായ കുറ്റമായിട്ട് റബ്ബ് കണക്കാക്കുന്നു. നമ്മൾ അവസാനിപ്പിക്കാൻ, ഇൻ തുബ്ദു ശൈഅൻ ഔ തുഖ്ഫു, എന്തെങ്കിലും പുറത്തേക്ക് പ്രകടിപ്പിക്കുകയാണെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുകയാണെങ്കിലും അല്ലേ, ഇൻ തുബ്ദു ശൈഅൻ ഔ തുഖ്ഫൂഹു, തുഖ്ഫു എന്തെങ്കിലും ഒരു കാര്യം പുറത്തേക്ക് പറയുക അല്ലെങ്കിൽ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുകയാണെങ്കിൽ ഫഇന്നല്ലാഹ കാന ബികുല്ലി ശൈഇൻ അലീമ, എല്ലാ കാര്യവും അള്ളാഹു നന്നായി അറിയുന്നവൻ. നമ്മളെ ഉള്ളിലുള്ളത് എന്താന്ന് ആർക്കറിയും? പടച്ച റബ്ബിനറിയും. നമ്മൾ പുറത്തേക്ക് ചെയ്യുന്നത് എന്താന്ന് അള്ളാഹുവിനറിയും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാനിക്കുക, ബഹുമാനിക്കുക, അവൻ പഠിപ്പിച്ച മര്യാദകളെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്ന നടപ്പാക്കി പോരുക എന്നുള്ളത് അള്ളാഹു നൽകിയ കൽപ്പനയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറേ സംഭവങ്ങൾ, ഈ സൂറത്ത് അഹ്സാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മതവിധികളും സംഭവങ്ങളും ചരിത്രങ്ങളും ആലും നിറഞ്ഞു നിൽക്കുന്നൊരു സൂറത്താണ്.
ആ, ആ, അമാനി മൗലവിൻ്റെ തഫ്സീറിനെ കൂടുതൽ ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനോടൊപ്പം നിങ്ങളോട് ചേർത്ത് വായിക്കുകയാണ്. അമാനി മൗലവിൻ്റെ തഫ്സീറിൽ സൂറത്ത് അഹ്സാബിൻ്റെ വിശദീകരണം വായിക്കുക. നബിയുടെ വിവാഹത്തെ സംബന്ധിച്ച് ആധുനിക ലോകത്ത് വി- ഏഹ് കടന്നു വരുന്ന വിമർശനങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് അമാനി മൗലവി റഹ്മഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴേക്ക് അതൊന്ന് വായിച്ചു നോക്കണം. ഒരുപാട് സൗകര്യങ്ങളുണ്ട് ഇന്ന് അമാനി മൗലവിൻ്റെ തഫ്സീർ നമുക്ക് വായിക്കാൻ ഫോണുകളിൽ ലഭ്യമാണ്, അതുപോലെ തന്നെ അതിൻ്റെ പ്രിൻറ്റുകൾ ലഭ്യമാണ്. ഞാൻ പറയുന്നത് malayalam ത്തിൽ ഒരു വിശുദ്ധ ഖുർആൻ്റെ വിശദീകരണം എത്രമേൽ മുമ്പിലുണ്ടാകുമ്പോൾ അതിനെ യൂട്ടിലൈസ് ചെയ്യുക, അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ നന്നായി മനസ്സിലാക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആൻ പഠനത്തിൽ ആവേശവും ഉന്മേഷവും നൽകട്ടെ. അതിലൂടെയുള്ള എല്ലാ സന്തോഷവും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഖുർആൻ നന്നായി ഓതുക, നന്നായി പാരായണം ചെയ്യുക. മാ- ആഴ്ചയിലൊക്കെ ഖുർആൻ ഖത്മ് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ കൂട്ടങ്ങളിലുണ്ട്. മാസത്തിലൊരിക്കൽ ഖത്മ് ചെയ്യുന്നവരുണ്ട്, രണ്ട് മാസം കൂടുമ്പോൾ ഖത്മ് ചെയ്യുന്നവരുണ്ട്. വ- കടന്നു വരാനിരിക്കുന്നത് പരിശുദ്ധമായ റമദാനിൻ്റെ മാസമാണ്. അതിനുവേണ്ടി ഒരുങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ റമദാനിലേക്ക് നമ്മളെത്തിക്കുമാറാവട്ടെ. അള്ളാഹു ആരോഗ്യത്തോടു കൂടി ദീർഘായുസോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആല നല്ല ആഫിയത്തോടു കൂടി അള്ളാഹു നിലനിൽക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരിൽ അള്ളാഹു നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഖുർആൻ ആ, ഖുർആൻ്റെ ആളുകൾ നിൻ്റെ പ്രത്യേകക്കാരാൻ റബ്ബേ, നിൻ്റെ പ്രത്യേകക്കാരിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. നിൻ്റെ റഹ്മത്ത് ചിലർക്ക് പ്രത്യേകമാണ് എന്ന് വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകൾ ഞങ്ങൾ വായിച്ചവരാൻ. അള്ളാഹു ആ പ്രത്യേകം റഹ്മത്തിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ തിന്മകൾ പൊറുക്കണേ, ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ, റഹ്മത്ത് ചൊരിയണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും റബ്ബേ നീ വർഷിപ്പിക്കണേ. അള്ളാഹു അവരുടെ തിന്മകൾ റബ്ബേ നീ വിട്ടു പുറത്തു മാപ്പാക്കണേ. ഞങ്ങളെ ചെറുപ്പത്തിൽ അവർ പോറ്റിയതുപോലെ റബ്ബേ നീ അവർക്ക് റഹ്മത്ത് ചൊരിയണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് ദീർഘായുസ് നൽകണേ, അവിടെ തിന്മകൾ പൊറുക്കണേ. അള്ളാഹുവെ നന്നായി പഠിക്കാനും അത് പഠിച്ചത് ജീവിതത്തിൽ പകർത്താനും റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. ഞങ്ങളുടെ ഉദ്ദേശ ശുദ്ധികളെ റബ്ബേ നീ സ്വീകരിക്കണേ. ഞങ്ങളുടെ പല ഉദ്ദേശങ്ങളെയും റബ്ബേ നീ സാക്ഷാത്കരിക്കണേ. റബ്ബേ നിൻ്റെ അപാരമായ സഹായം നൽകണേ, ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിത്തരണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന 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 അഗ്ഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിന വതവഫനാ മഅൽ അബ്റാർ. റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.